Pattambi Protech Academy യുടെ നേതൃത്വത്തിൽ സൈബറിടങ്ങളിലെ സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം എക്സൈസ് ഇൻസ്പെക്ടർ രാജ്മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത പ്രീ സ്കൂൾ ടീച്ചർ ട്രെയിനിംഗ് സെന്ററായ പ്രോടെക് അക്കാദമിയുടെ നേതൃത്വത്തിലാണ് സൈബർ ഇടങ്ങളിലെ സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം എക്സൈസ് ഇൻസ്പെക്ടർ രാജ്മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവർക്ക് ജീവഹാനി സംഭവിക്കുകയും ചെയ്യും. അപ്പോ അത്തരം പ്രശ്നങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ തലസ്ഥാന നഗരമായിട്ടുള്ള ഡൽഹി ഈ പെൺകുട്ടികൾക്ക് ഒട്ടും തന്നെ ഏഹ്, പെൺകുട്ടി ഏഹ്, താമസിക്കാൻ പറ്റാത്ത ഒരു ഇടമായി മാറുന്നു എന്നുള്ള വാർത്തകളൊക്കെ തന്നെ മാധ്യമങ്ങളിൽ ദിനംപ്രതി വന്നുണ്ട്. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്കെതിരായ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ആക്രമണം നടക്കുന്ന ഒരു സ്ഥലമായിട്ട് ഡൽഹി മാറിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലെ തന്നെ വിദേശ വനിതകളൊക്കെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ടൂറിസ്റ്റുകളായി എത്തുകയും അത്തരം നിരവധി അപകടങ്ങളിൽപ്പെട്ട വാർത്തകളൊക്കെ തന്നെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ വളരെ പണ്ട് മുതൽ തന്നെ ഇത് ഒരു പെട്ടെന്ന് സംഭവിച്ച ഒരു സംഗതിയല്ല. വളരെ പണ്ട് മുതൽ തന്നെ നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് ഒരു ആ, മുഖ്യമായ ഒരു പദവിയോ അല്ലെങ്കിൽ പുരുഷന് തുല്യമായ ഒരു പദവിയും ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഒരു ഏകദേശം ഒരു അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നം- മുമ്പ് നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ തന്നെ ഏഹ്, ഇപ്പൊ വീട്ടിൽ ഏഹ്, ദാരിദ്ര്യമുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഒരു അറ- ആ, അമ്പതുകൾക്ക് ശേഷമാണ് കേരളത്തിന്റെ ഒരു സാമ്പത്തിക വളർച്ചയും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ചയൊക്കെ കാര്യമായ രീതിയിൽ നടക്കുന്നതും ഇന്ന് നിങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ വന്നിട്ട് പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും.
സെമിനാറിൽ പട്ടാമ്പി നഗരസഭാ standing committee chairman Rajan master മുഖ്യ അതിഥിയായിരുന്നു. സിവിൽ പോലീസ് ഓഫീസർ അൻസാർ കാളിക്കാവ് അധ്യാപക വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. Protech chairman Yunus Saleem, managing director Fasalulla, ഡയറക്ടർമാരായ നസീമ, ജസീല, അധ്യാപിക മുബഷീറ, പ്രിൻസിപ്പൽ എൻ ടി ഷുക്കൂർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.